ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉച്ചയൂണ് ഉണ്ടാക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കടച്ചക്ക തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആടിൻ്റെ ലിവർ അത് ഞാൻ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി. നമുക്ക് ആദ്യം തന്നെ നമുക്ക് പരിപ്പും തക്കാളിയും കൂടി കറി വയ്ക്കാം. അതിനായിട്ട് പരിപ്പ് കഴുകിയത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. രണ്ട് വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്തിട്ടും. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കടച്ചക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നമ്മുടെ രണ്ട് വിസിലൊക്കെ ആയിട്ടുണ്ട്. നമുക്കത് ആ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് പരിപ്പ് കറി രണ്ട് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇത് നമ്മുടെ കടച്ചക്ക ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ടിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊന്ന് വറ്റട്ടെ. രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിക്കാം. നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. കടച്ചക്ക വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്ക് ഞാൻ ഉള്ളി, ചെറിയുള്ളി നന്നാക്കി വെളുത്തുള്ളി കൂടി നന്നാക്കി വെച്ചിട്ടുള്ളത് നമുക്കൊന്ന് ഇടിക്കല്ലിട്ടിട്ടൊന്ന് ഇടിച്ചെടുക്കാം. കടച്ചക്ക കാച്ചാനാണ് ഇടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പരിപ്പിൻ്റെ വെന്തോ നോക്കാം. നമുക്കത് നമ്മുടെ പരിപ്പും തക്കാളി നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞാൻ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്നുകൂടി ഇളക്കി കൊടുക്കാം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് കടുക് കാച്ചാനായിട്ട് തക്കാളി കറിയിലേക്ക്, പരിപ്പും തക്കാളിയും കറിയിലേക്ക് കടുക് കാച്ചാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടിയതിന് ശേഷം നമുക്കൊരു വറ്റൽമുളക് ചെറുതായി പൊട്ടിച്ച് അതിട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നമുക്കത് പരിപ്പും തക്കാളിയും കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കത് കറിയിലേക്ക് ഒഴിച്ച് വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വയ്ക്കാം.
നമുക്ക് വീണ്ടും ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഇനി നമുക്ക് കടച്ചക്ക കാച്ചാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതിട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പായി വരട്ടെ. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മൂപ്പായി വന്നതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പച്ചമണം മാറണ വരെ, അതായത് ചുവന്ന കളർ മൂപ്പാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നല്ലോണം മൂപ്പായിട്ട് വന്നിട്ടുണ്ട് മുളക്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടച്ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടച്ചക്ക കറി പരിപ്പും തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. നമുക്കത് രണ്ടും മാറ്റി വയ്ക്കാം. നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് ഞാൻ ആടിൻ്റെ ലിവർ ചെറുതായി കട്ട് ചെയ്തത് കഴുകി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒരു കാൽ ഗ്ലാസ് കാൽ ഗ്ലാസ് വേണ്ട, അത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓൾറെഡി വേകുമ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് അടച്ച് വെച്ച് രണ്ട് വിസിലടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്ക് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ഗ്രേവി റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഗ്രാമ്പും കറുവപ്പട്ടയും അതൊക്കെ ഇട്ട് കൊടുക്കുക. മസാലകൾ ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതൊന്ന് പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് ഒരു സബോള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഉള്ളി ഇട്ട് കൊടുക്കുക. പത്ത് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നല്ലോണം ഒന്ന് മൂപ്പായി വരട്ടെ. അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ചി ഇറച്ചിയിൽ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നുകൂടി കുറച്ചും കൂടി ഒരു ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മൂപ്പായി കിട്ടും.
ഉം.
മൂപ്പായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് പച്ചമണം മാറാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂണ് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ചി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കതിലേക്ക് ഒരു കാ നാളികേരത്തിൻ്റെ കൊത്തൊരു കുറച്ച് നാളികേരത്തിൻ്റെ കൊത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒന്ന് എല്ലാത്തിൻ്റെ ഒരു പച്ചമണം മണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഓൾറെഡി അതിൽ വെള്ളമായിട്ടുണ്ട് കുറച്ച്. നമുക്കത് വേവിച്ച് വെച്ചിട്ടുള്ള ആഡ് ചെയ്ത് കൊടുക്കുക. വേവിച്ച് വെച്ചിട്ടുള്ളത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്നുകൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്രേവിയൊക്കെ നല്ല തിക്കായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡിയായി. നമുക്ക് നല്ലോണം ഇളക്കി നമുക്കിതൊന്ന് പാത്രങ്ങളിലേക്ക് മാറ്റാം.
ആ ബ്ലാക്ക്.
കടച്ചക്ക ഉപ്പേരി നമുക്ക് പാത്രത്തിലാക്കാം.
ഫുള്ളാക്കോ.
പരിപ്പും തക്കാളി.
അപ്പോൾ നമ്മുടെ കറികളൊക്കെ റെഡിയായി. നമുക്ക് ചോറുണ്ണാം. എന്നിട്ട് പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് ചോറിട്ട് കൊടുക്കുക, എന്നിട്ട് കറികളൊക്കെ വിളമ്പുക. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ടുള്ള ലഞ്ച് റെഡിയായി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.